ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മ പാരമ്പര്യത്തെ പിൻപറ്റുകയോ നമ്മുടെ അനാദിയായ ശാസ്ത്ര പാരമ്പര്യത്തെ അനുമോദിക്കുകയോ ചെയ്യാത്ത വ്യക്തിയായിരുന്നു എന്ന വാദം ഇന്നും ശക്തമായി ബാധിക്കുന്ന പക്ഷമുണ്ട് പക്ഷെ ഗുരുദേവ കൃതികളിലേക്ക് കടന്നാൽ നിറയെ ആചാര്യന്മാരും ശാസ്ത്രങ്ങളും അനാദിയായി പകർന്നു തന്ന ദൃഷ്ടാന്തങ്ങളും ആഖ്യാന ശൈലിയും തന്നെ ഈ കിണറ്റിലെ തവളകളുടെ വാദങ്ങൾ എത്രത്തോളം പൊള്ളയാണെന്ന് ഗുരുദേവൻ തന്നെ ഉറക്കെ വിളിച്ചു പറയുന്നില്ലേ ഗുരുദേവൻ ആവർത്തിച്ചു പറഞ്ഞ വിഷയമാണല്ലോ അത് ഈ ഗുരുദേവനെ സംബന്ധിച്ച് ഇത്ര ആചരി ആദരിക്കപ്പെട്ട ഇത്ര പൂജിക്കപ്പെട്ട ഒരു മഹാൻ സമീപകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്നാൽ ഇത്ര പഠിക്കപ്പെടാത്ത ഒരു മഹാൻ ഈ അടുത്ത കാലത്ത് സംശയിക്കാം സംശയം കുറിച്ച് മണിക്കൂറുകൾ മണിക്കൂറുകൾ വാതോരാതെ പ്രസംഗിക്കുന്ന പലരുടെയും പ്രസംഗങ്ങൾ കേട്ടു കഴിഞ്ഞാൽ ജാതി ചോദിക്കരുത് പറയരുത് ചിന്തിക്കരുത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് പള്ളി ചെത്തരുത് കൊടുക്കരുത് കുടിക്കരുത് മദ്യം വിൽക്കരുത് വാങ്ങരുത് കുടിക്കരുത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക സംഘടന കൊണ്ട് ശക്തരാവുക വ്യവസായം കൊണ്ട് സമ്പന്നരാവുക ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വാക്കുകൾ പറഞ്ഞ് ബാക്കി സമയം മുഴുവൻ മൗനം അവലംബിച്ച ഒരു മഹാനായിരുന്നു അദ്ദേഹം എന്നാണ് തോന്നിപ്പോക എന്താ ചെയ്യുക അവിടുത്തെ കൃതികൾ പഠിക്കട്ടെ സ്വയം എഴുതി വെച്ച് തന്നുന്നു ആ വെച്ച കൃതികളിലൂടെ എന്താണ് ഗുരുദേവൻ പഠിപ്പിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ പോട്ടെ വേണ്ട അവിടുന്ന് ചെയ്തത് എന്തൊക്കെയെന്ന് പഠിക്കട്ടെ മുപ്പത്തിലധികം ക്ഷേത്രങ്ങളെ പ്രതിഷ്ഠിച്ച അതെല്ലാം നമ്മുടെ പാരമ്പര്യത്തിനനുസൃതമായ ക്ഷേത്ര പ്രതിഷ്ഠകളാണ് അതിൽ നിന്ന് ആകെ കൂടെ ഒരു ഒരു ചെറിയൊരു വ്യതിചരനം പറയാനുള്ളത് പ്രണവ മാത്രമാണ് കാരണം കണ്ണാടിയിൽ സ്ഫടികമയമായ കണ്ണാടിയിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് പൊതുവേ അധികം അങ്ങനെ ചെയ്യാത്തതാണ് ആരും ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല പൊതുവേ ചെയ്യാത്തതാണെന്നേ പറഞ്ഞിട്ടുള്ളൂ ബാക്കി മുഴുവൻ തന്നെ ആ സാമ്പ്രദായികമായ രീതിയിലുള്ള പ്രതിഷ്ഠകളാണ് അവിടുത്തെ വിധാനങ്ങൾ മുഴുവൻ പരമ്പരാഗതമായിട്ടുള്ളതാണ് സംശയമുള്ളവർ ഈ കോഴിക്കോട് തന്നെ ഗുരുദേവൻ പ്രദർശിച്ച ക്ഷേത്രത്തിൽ പോയാൽ മതി എല്ലാ സാമ്പ്രദായിക ശുദ്ധിയോടു കൂടിയിട്ടാണ് നിത്യം എന്നോണം അവിടുന്ന് പ്രഭാഷണങ്ങളും മറ്റ് സമൂഹത്തിലുള്ള ഇടപെടലുകളും ചെയ്ത മഹാനാണ് അല്ലാണ്ട് മൗനമായിരുന്ന ആളല്ല പോലെ രമണമഹർഷിയെപ്പോലെ രമണമഹർഷിയും അനേകം ഉപദേശങ്ങളെ ചെയ്തിട്ടുണ്ട് പക്ഷേ ആ ഉപദേശങ്ങളൊക്കെ ഒറ്റ തത്വത്തിൽ ഉറച്ചു നിന്നതാണ് ഗുരുദേവൻ അതല്ല ഗുരുദേവൻ അപഗ്രതിച്ച് ദർശനമാല പോലുള്ള കൃതികൾ തന്നാളാണ് അതായത് വിവിധ ദർശനങ്ങളെക്കുറിച്ചുള്ള പണ്ഡിതോചിതമായ കൃതി രചിച്ച ആളാണ് ഓരോ കൃതിയും ശ്രുതിയുക്തി അനുഭവ പ്രമാണങ്ങൾക്കനുസരിച്ചാണ് ഇതൊക്കെ അവർന്ന് തന്നിട്ട് പിന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവഗണിക്കുകയല്ലാതെ ഒന്നും ചെയ്യാനില്ല അതുകൊണ്ട് നമ്മളെ മുമ്പിലുള്ള കർത്തവ്യം രണ്ടാണ് ഒന്ന് ഇപ്രകാരം വിമർശിക്കുന്നവരെയും മറ്റും അവഗണിക്കുക അവരോട് മറുപടി പറഞ്ഞ് നമ്മുടെ ഊർജം നഷ്ടപ്പെടുത്താതിരിക്കുക അതാണ് ഒന്നാമത് ചെയ്യേണ്ടത് രണ്ടാമത് ചെയ്യേണ്ടത് അവരുടെ ഈ അല്പവാക്യങ്ങൾ കേട്ട് വിശ്വസിക്കുന്ന ഒരു ബഹു ഉണ്ടാവും ആ സമൂഹം അന്ധേനൈവ നീയമാന യഥാദാഹ എന്ന ന്യായേന ഒരു കണ്ണു കാണാത്ത ആളാൽ നയിക്കപ്പെടുന്ന കണ്ണു കാണാത്തവർ കണക്കെ ആയി പോവാതിരിക്കാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ ഒരു കർത്തവ്യമുണ്ട് ആ കർത്തവ്യം ഗുരുദേവ കൃതികളെ ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് അതാണ് ഈ ചെയ്യുന്നതൊക്കെ ഇവിടെ നമ്മൾ ഇത് ഇത് വ്യാഖ്യാനിക്കുന്നു ഇവിടെ ഇത്ര പേര് ഇത് കേട്ടിരിക്കുന്നു നിങ്ങളെ ഞങ്ങളൊക്കെ ഉത്തമ ശിഷ്യൻ വേറെ ഇരിക്കുന്നുണ്ട് അയാളത് ഉപദേശിച്ചുകൊണ്ടിരിക്കും അപ്പൊ ഒരു കൊല്ലം കൊണ്ട് എന്ന് തന്നെയാണിച്ചാലും ഒരു ഒരു ലക്ഷത്തോളം പേരിത് കേൾക്കും നമ്മൾ ഇവിടെ നടന്ന ഈ പ്രഭാഷണം ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷത്തോളം പേരിലേക്ക് എത്തും ഒരു സംശയമില്ല അങ്ങനെ നമ്മളത് കഴിയുന്ന രീതിയിൽ എത്തിക്കുക അത് പുസ്തകങ്ങളായി പ്രകാശിപ്പിക്കുക അങ്ങനെ എന്താണ് ഗുരുദേവം പഠിപ്പിച്ചത് അത് വേദത്തിൻ്റെ ശുദ്ധമായ സന്ദേശമാണെന്നുള്ളത് പ്രമാണ പദ്ധതിക്കനുസരിച്ച് വ്യാഖ്യാനിക്കുക മാത്രമേ നമ്മുടെ മുമ്പിൽ വഴിയുള്ളൂ അതുകൊണ്ട് അറിഞ്ഞിട്ടും ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നവരോട് മറുപടി പറഞ്ഞ് നമ്മുടെ സമയവും ഊർജ്ജവും നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല അങ്ങന്നെയാന്ന് പറയാം ഗുരുദേവൻ ഹിന്ദു ആയിരുന്നില്ലേ കേട്ടോ ശരിയാ പറഞ്ഞു ശരിയാ നന്നായി ഗുരുദേവൻ വേദാന്തി ആയിരുന്നില്ല അല്ലേ അല്ല ഗുരുദേവൻ ഹിന്ദു സന്യാസി ആയിരുന്നില്ല എന്തോ സംശയം ഉറപ്പല്ലേ നീ പറഞ്ഞാ ശരി എന്നങ്ങ് അനുമോദിക്കണം അപ്പൊ അയാൾക്കെന്നെ ചൂടാവും എന്താ സ്വാമി അങ്ങനെ പറഞ്ഞു പിന്നെ ഞാൻ നീ പറയാതെ പറയാതെനിക്കും പ്രകൃതി അയാൾ ഉദ്ദേശം നമ്മളത് എതിർക്കണം എന്നിട്ട് വാദകോലാഹലം ഉണ്ടാവണം നമ്മുടെ ഊർജ്ജം നശിക്കണം ഇതാണ് അയാളുടെ ഉദ്ദേശം അതുകൊണ്ട് അയാളെ അനുമോദിക്കുക നിനക്ക് ഇത്ര വലിയൊരു വിവരം ഉണ്ടായതിൽ വലിയ സന്തോഷം എന്ന് പറയുന്നത് പക്ഷെ സാമാന്യ സമൂഹം തെറ്റിദ്ധരിക്കാതെ വേണ്ടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഗുരുദേവ ഗുരുദേവകൃതികളെ വ്യാഖ്യാനിക്കും ഇതാണ് വേണ്ടത് ശ്രീനാരണ ഗുരുദേവന് ഗീത പ്രമാണമായിരുന്നില്ല എന്നൊക്കെ എഴുതുന്നവരുണ്ട് എന്താ ചെയ്യ ഗുരുദേവൻ ഉപനിഷത്തിന് മലയാളത്തിൽ അനുവാദം ചെയ്ത ആളാണ് ഉപനിഷത്ത് ഈശാവാസി ഉപനിഷത്ത് മലയാളത്തിലേക്ക് അനുവാദം ചെയ്ത ആചാര്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ സ്വന്തമായി വേദാന്ത സൂത്രങ്ങൾ രചിച്ച ആളാണ് ആ വേദാന്ത സൂത്രങ്ങൾക്ക് സാമ്പ്രദായികമായ വേദാന്ത പദ്ധതിയിൽ നിന്നും സമ്പ്രദായത്തിൽ നിന്നും ഒരല്പവും വ്യത്യാസമില്ല ഇത്രക്കേറെ വേദാന്ത കൃതികൾ രചിച്ച ആളാണ് എല്ലാത്തിലും ശുദ്ധമായ വേദാന്ത പ്രക്രിയകളാണ് ഇതൊക്കെ വെച്ചിട്ട് തിരിച്ചു പറയുന്നവരോട് എന്ത് പറയാനാ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റൂ മറ്റേ ഉണർത്താൻ നോക്കണോ എന്റെ അഭിപ്രായത്തിൽ ഒന്ന് പുതപ്പിച്ചു കൊടുക്ക വേട്ടോ നീ കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒന്ന് പുതപ്പിച്ചു കൊടുക്ക അയാളുടെ വെളുത്തേ ഉണർത്താൻ നോക്കിയിട്ട് നമ്മുടെ ഊർജ്ജം പോക്കണ അനുമോദിക്കുക അനുമോതിന്തോഷ